കേരളത്തിലെ മാധ്യമങ്ങളെ പോലെ സംഘപരിവാർ സ്വാധീനമുള്ള മാധ്യമങ്ങൾ വേറെ ഇല്ലെന്ന് നമ്മൾക്കറിയാം. എന്നാൽ സത്യത്തിൽ സംഘപരിവാർ സാന്നിധ്യമല്ല, പണം കണ്ടാൽ കമഴ്ന്നു വീഴുന്നവരാണ് കേരളത്തിലെ മാധ്യമങ്ങൾ എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ 2 ദിവസങ്ങളിലുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ മതി. മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയ്ക്കെതിരെയെന്ന് പറഞ്ഞ് വാർത്തയായ വാർത്തയും ചർച്ചയും ബഹളവും നടത്തിയിരുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ അത് മുഖ്യമന്ത്രി പറഞ്ഞതല്ല എന്നും ഹിന്ദു ദിനപത്രം ഖേദം പ്രകടിപ്പിച്ചുവെന്നും പറഞ്ഞതിന് പിന്നാലെ ഏതോ ഒരു PR agency ഇതിനിടയിലുണ്ടെന്നും പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് PR agency എന്നതായി അടുത്ത ചർച്ച, ബഹളം. മലപ്പുറത്തിനെതിരെ പറഞ്ഞുവെന്നും അത് ന്യൂനപക്ഷത്തിനെതിരാണെന്നും പറഞ്ഞ് കേരളത്തിലെ കോൺഗ്രസും ബഹളം തുടങ്ങി. രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ളവർ പച്ചയ്ക്ക് ഭിന്നിപ്പുണ്ടാക്കുന്ന പ്രചാരങ്ങളാണ് തുടങ്ങിയത്. എന്താണ് ഇവരുടെ പ്രശ്നം എന്ന് മനസ്സിലാകുന്നില്ല. ഇവർ കൊടുത്ത വാർത്തകളിലൂടെ ഇവർ ഉദ്ദേശിച്ചത് മുഖ്യമന്ത്രിയെ ന്യൂനപക്ഷ വിരുദ്ധനാക്കണം എന്നാണ്. ഈ പരിപാടിയെല്ലാം പ്ലാൻഡ് ആണ്. അതിന് മാധ്യമങ്ങൾക്ക് പണവും ഈ പദ്ധതിയും തയ്യാറാക്കുന്ന PR agency ആരുടേതാണ് എന്നാണ് അറിയേണ്ടത്. അത് കനഗോലുവാണോ അതോ വരാഹിയാണോ എന്ന കാര്യം മാധ്യമങ്ങൾ പറഞ്ഞാൽ മാത്രം മതി.